മുന്നിൽ നിനക്ക് അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് പറയുകയാണ് ഒരിക്കലും നിങ്ങൾ എങ്ങനെ ചെയ്യരുത് കാരണം അടിമയും തമ്മിലുള്ള പടച്ചവനോട് തമ്മിലുള്ളവനാണ് അള്ളാഹു പുറത്തു തരുമോ ഞാൻ എങ്ങാനും എന്തെങ്കിലും തെറ്റുകൾ അല്ലാഹുവേ പറ്റി പോയി പുറത്തു വരണേ എന്ന് പറഞ്ഞാൽ എനിക്ക് പക്ഷേ ഈ സദസ്സിലിരിക്കുന്ന ആരെങ്കിലും നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ചെറുപ്പക്കാരാ ഞാൻ നിന്നെ കുറിച്ച് മോശമായി പറഞ്ഞാൽ നിന്നോടാണ് പൊരുത്തം ചോദിക്കേണ്ടത് കണ്ടത് പെട്ടാലേ എനിക്ക് റപ്പ് പുറത്തുതരൂ അയൽവാസികളായ പാവപ്പെട്ട അമ്മ ഭയന്ന് ജീവിക്ക പെണ്ണിന് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് ഉമ്മ അവളുടെ പൊരുത്തമില്ലാതെ നിനക്ക് രക്ഷയില്ല ഒരു ചരിത്രം രക്ഷയില്ലാകുമിന്റെ പ്രവാതകന്റെ വീടിന്റെ അകത്ത് കരഞ്ഞു പിടിച്ചുകൊണ്ട് ഒരു വരികയാട് യാളതങ്ങളുടെ താടിയിലൂടെ കണ്ണടിയിൽ വിഴുകുകയാള് അവൻ്റെ പ്രവാചകം ദോദിക്കുന്നു ഉമര എന്തിനാണ് ഈ കരയുന്നത് അല്ലാണ് നിന്നെ വേദന ലഭിച്ചത് എല്ലാ നിനക്ക് സംഭവിച്ചത് അല്ലേ ഒരാളും എന്നെ വേദനിപ്പിച്ചില്ല ഒരാളും എന്നെ ഉപദ്രവിച്ചില്ല കായന്തിനാണു മറ നീ കരയുന്നത് ചെറുപ്പക്കാരൻ നിന്ന് കരന്നുകൊണ്ടതും ആ ചെയ്യുകയാ

കരിങ്കല്ലിൽ എഴുതി വെക്കുന്നത് പോലെ ഈ പറയുന്ന ചരിത്രം എന്റെ ഹൃദയത്തിലൊരു മാറ്റം വരുത്തട്ട് സർവനങ്ങൾ പറഞ്ഞ് റസൂല് പറന്ന് വിളിച്ചുകൊണ്ടുവരാറ് ആ ചെറുപ്പക്കാർ വിളിച്ചുകൊണ്ട് വന്നോട് ചോദിക്കുന്നു മോനേ എന്തിനാ നീ കരയുന്നത് എപ്പോ നോക്കിയാലും നിനക്ക് കരച്ചലാണല്ലോ എന്തേ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചുപോയത് നീ ആ റസൂലല്ലൊരു കള്ളനാളി നബിയേ ഞാനൊരു കള്ളനാ ഞാൻ എന്തെന്നറിയുമോ നാട്ടിലാരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ മയ്യത്ത് കഫം പൊടിഞ്ഞോ പള്ളിയിൽ കൊണ്ടുപോയി അത് കാരം കരിഞ്ഞ് ആറടി മണ്ണിന്റെറക്കി വെച്ചു ഇടത്തി മണ്ണിട്ട് മൂടിയെട്ട് എല്ലാവരും കബറിന്റെ ചാരത്ത് നിന്ന് മടങ്ങി പോകുമ്പോ അവസാനം പോകുന്നത് ഞാനാ ഏറ്റവും അവസാനം പോകുന്നത് ഞാനാ എല്ലാവരും പോയി കഴിയുമ്പോൾ അടയാളം വെക്കുകയാണെ തിരിച്ചറിയാനുള്ള അടയാളം വെച്ചു എന്നിട്ട് തന്റെ വീട്ടിലേക്ക് കടന്നു പോയി രാത്രി എല്ലാവരും ഉറങ്ങിക്കിടിയുമ്പോളിക്കുന്ന ആയുധമെടുത്തുകൊണ്ട് അടയാളം വെച്ച കബറിന്റെ താരത്ത് പാതിരാത്രിയുടെ നിശ്ചിതയിലും പറമ്പിലേക്ക് കടന്നു വന്നിട്ട് കൊണ്ടുപോയി കബറടക്കിയ കബറന്ന് മാന്തുകയാ ചെറുപ്പേ പലകെടുത്ത് മാറ്റുകയാട് കബറിന്റെ കത്തി ഇറങ്ങിയിട്ട് ശരീരത്തെ ധരിപ്പിച്ചിരിക്കുന്ന കഫന്തുണിയുണ്ടല്ലോ അടിച്ചെടുക്കും കഫന്തുണികൾ അടിച്ചെടുക്കുകയാൾ അതിന് മണ്ണിട്ട് മൂടിയെ വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞ് ശുദ്ധമാക്കി പട്ടണത്തിൽ കൊണ്ട് വിൽക്കുന്ന ജോലിയാണ് നബിയേ നാട്ടിലെ കബർസാനിൽ കിടക്കുന്ന മയത്തുകൾ അല്ലാഹുവിന്റെ പ്രവാചകനോടവിടെ പറയുമ്പോൾ പറഞ്ഞു അന്നാഹു നിനക്ക് പൊരുത്തു തരും അന്മാഹു നിനക്ക് പൊരുത്തു തരുമ് പക്ഷേ ചെറുപ്പക്കാരൻ നിലവിളിക്കുകയാ മണ്ണുവാരി തലയിലിടുകയാ ഇനി എന്തിനാ കരയുന്നത് ഇനിയന്തിനാ കരയുന്നത് അല്ല എന്നെക്കാലും പാപം ചെയ്ത ഒരാളും ഈ ദുനിയാവിനില്ല എന്നെക്കാലും ഒരു പാപിയില്ല ോകത്തെ ഏറ്റവും വലിയ പാപം ചെയ്ത വന്ന റസൂലിന് അത്ഭുതമാവുകയാട് ലോകത്തിൽ അവചോദിക്കുന്നു ഏറ്റവും വലിയ പാപമോ എന്ത് പാപമാണ് നീ ചെയ്തത് നീ ആ റസൂലല്ലൊരു സാലികത്തായ ഒരു ചെറുപ്പക്കാരിയായ ഒരു സുന്ദരിയായ പെണ്ണു മരിച്ചു നെറിയേ ൂടെ അവളെയും കൊണ്ടുപോയി കിടം വെച്ച് സാധാരണ പോകുന്നത് ആ പെണ്ണിന്റെ കബറിന്റെ ചാരത്തിൽ ഞങ്ങൾ ആ പെണ്ണിന്റെ ശരീരത്തിൽ നിന്ന് കഫം തുണികൾ അടിച്ചെടുക്കുകയാണ് നീ എങ്ങനെ കബറിന്റെ മുകളിൽ ിട്ട് മൂടിയിട്ട് മീശാങ്കല്ലുകളെ നിരത്തി വച്ചിരിക്കുന്ന മൈരാഞ്ചിച്ചെടികളുള്ള ആത്മാക്കളുടെ ലോകമായ പണ്ണിം നടന്നു പോകുമ്പോൾ ഓടുതുണിയില്ലാതെ ഒരു നൂൽ കന്തുപോലുമില്ലാതെ അകത്ത് നട്ടയായി കിടക്കുന്ന പെണ്ണിന് എനിക്ക് ഓർമ്മ വന്നു നബിയേ അവളോട് ആഗ്രഹം തോന്നുകയാണ് അല്ല കബറിന്റെ ഭാഗത്ത് പോവുകയാള് മെണ്ണുകൾ വെട്ടി മാറ്റുകയാകെടുത്ത് മാറ്റുകയാകത്ത് ഇറങ്ങുകയാട് മുൻപന്തം പേരുമില്ലാതെ കബറിന്റെ കത്ത് ആ സുന്ദരിയായി പെണ്ണ് കിടക്കുന്നത് കണ്ടപ്പോ എനിക്കവളോട് വികാരം തോന്നിയേ ഇനിക്കവളോട് മോഹം തോന്നി മയ്യത്തിനപ്പോ വെറുതെ വിട്ടില്ല ആറ് സൂലല്ല മൃതങ്ങൾ ബോധം കെട്ട് വീഴുകയാ മൃതങ്ങൾ ബോധം കെട്ടു വീഴുകയാൻഡർ സൂലിന്റെ കൈകാല് തളർന്നുപോയി ഈ തിനബിയുടെ കണ്ണിലൂടെ കണ്ണുനീര് ഒഴുകുകയാർ എന്തൊരു പാവമാണുറപ്പ് ത്ത് കിടന്ന മയത്തിനെ പോലെ ആ കബറിന്റെ കത്ത് കിടന്ന മയത്തിനെപ്പോലും വ്യഭിചരിച്ചല്ലോവിന്റെ റസോലിന്റെ മുന്നിലേക്ക് ഈ മയ്യത്തിനെ വ്യഭിചരിച്ച ചെറുപ്പക്കാരന് കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു യാ നബിയേ യാസൂലല്ലിയേമിനു പുറത്തു തരുമോ പ്രവാചകൻ അവിടെ പറഞ്ഞു റബിന്റെ മുന്നിൽ തോപിയല ആകു നിനക്ക് പുറത്തു തരുമെന്ന് പറഞ്ഞു വിടുമ്പോർമനെത്താറിയാൻ ഓണമെന്നപ്പ ചോദിക്കുന്നു അറസിലല്ല ോ ര പാപം ചെയ്തവനാണ് ഇവൻ എത്ര വലിയ ദ്രോഹം ചെയ്തവനാണ് ഇവനല്ലാഹു പുറത്തു കൊടുക്കുമോ സമയത്താണ് പ്രവാചകം പറഞ്ഞു ഉമര എനിക്കാരും പാപം ചെയ്യുന്ന എത്രയോ പേരുണ്ട് എനിക്കാരും പാപം ചെയ്യുന്ന എത്രയോ പേരുണ്ട് ആരാണ് അറസികളല്ല അന്യവന ജീവനോടെ തിന്നുന്ന വാപ്പാശിയും പരദൂഷണവും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരാ എന്റെ പ്രിയപ്പെട്ട പെണ് പരസ്പരം കുടുംബം കിടക്കുന്ന ഉമ്മമാര് ഈ പാപം എവിടെക്കുണ്ട് കഴുകാനാ പ്രിയപ്പെട്ടവരോട് പറയുകയാൾ ആസൂലാണ് പറയുന്നത് റപ്പിന്റെ പരലോകത്തേക്ക് കടന്നു വരുന്ന രണ്ടാമത്തെ വിഭാഗം അവര് ചെയ്ത പാപമെന്തെന്നറിയുമോ അവര് രണ്ട് മുഖമുള്ളവരാ അവരാണ് പരലോകത്തിലെ രണ്ടാമത്തെ നശിച്ചവരെന്ന് അലരവായ പ്രവാചകൻ മുഹമ്മദ് നമ്മളെ ുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ സാധാരണ പാപങ്ങളുടെ സൂക്ഷിക്കണം നിന്റെ സർവ്വ അമലുകളും വിറക് തീതി നിന്നതുപോലെ നിന്റെ സർവ്വ സൽക്കർമ്മങ്ങളും അത് തിന്നും നീ നരകത്തിൽ അകപ്പെട്ടു പോകും അള്ളാഹു കാത്തിരി ആകട്ടെ അള്ളാഹു കാത്തിരഷിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ മൂന്നും ഞാൻ നിർത്തും

ശതമാനം പേരും ഈ പാപം ചെയ്യാത്തവരായിട്ട് ഒരാളും കാണാറില്ല ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തു പോയിട്ടുണ്ടോ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് റപ്പിന്റെ പരലോകത്ത് ഒരു വിഭാഗം കിടന്നു വരികയാണെ അവരുടെ കോലം എങ്ങനെ എന്നറിയുമോ അവരുടെ മുഖത്ത് മുഴുവനും തുപ്പലുകൾ പൊലികൾ വന്നിരിക്കുകയാ ഞാനും നിങ്ങളും കാർക്കിച്ച് തുപ്പാറുണ്ടല്ലോ ഈ തുപ്പലുകൾ മുഴുവനും പറയുകയാണ രണ്ട് കണ്ണുകൾ കടയില് രണ്ട് രണ്ട് കണ്ണുകൾ കടയില് ഭൂമിയിൽ തുപ്പിയ തുപ്പലുകൾ

യാള് പഠിച്ചവരെ തുപ്പലുകൾ ചുമന്നുകൊണ്ട് വരമുണത്തിനങ്ങൾ മുഖം തിരിക്കുകയാ അവരെ കാണുമ്പോൾ ദുർഗന്ധം കാരണം പുത്തുകയാറ് നശിച്ചോ അവര് ചെയ്ത പാപമെന്തെന്നറിയുമോ പ്രവാചകനോട് സ്വനാസികൾ ചോദിക്കും ിയേ അവരാരാണ് നബിയേ അവരെന്ത് പാപം ചെയ്തവരാണ് ബിയേ ഇങ്ങനെ പല ലോകത്ത് വരാറുള്ള കാരണമെന്താ സർവരും ആ പാപം ചെയ്തവരാണല്ല ഞങ്ങൾക്ക് പുറത്തുതരണേ തരണേ പറുക്കത്തുകൊണ്ട് ഈ മജിസിന്റെ കൊണ്ട് ഈ കൊണ്ട് ഈ വെള്ളിയാഴ്ചരാവിന്റെ പറുക്കത്തുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തുതരണേ അമ്മാറത്തുതരുവാറാകട്ടെ അള്ളാഹു െ ഈ പാപം ചെയ്യാത്ത ഒറ്റ മനുഷ്യർ ഉണ്ടാകത്തില്ല അതുകൊണ്ടാ ഞാൻ ഉറപ്പിച്ച് പറഞ്ഞാ നമുക്ക് രണ്ട് കണ്ണുകൾ കടയിൽ രണ്ട് കണ്ണുകൾ കടയിൽ ഈ ഭൂമിയിൽ തുപ്പിയത് മുഴുവനും അള്ളാഹു ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി ഈ കോലത്തിൽ നാളെ പരലോകത്ത് വരുന്ന നാണം കെട്ടവൻ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അവരെന്ത് ചെയ്തേ അവരെന്ത് ചെയ്ത് എവിടെ തുപ്പിയവര് എവിടെ തുപ്പിയത് നേരെ തുപ്പിയവർ ആകട്ടെ തുപ്പിയിട്ടില്ല ജീവിതത്തിൽ ജീവിതത്തിൽ ഞാനും നിങ്ങളും ഇന്നും ഞാനും നിങ്ങളും കിബിലയുടെ നേരെ തുപ്പുന്നവരാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇസ്ലാം പറയുന്നുണ്ട് തുപ്പണ്ടതിന് വരെ നിയമമുണ്ട് എവിടെ തുപ്പണ്ടത് വലതുഭാഗത്തോ ഇടതുഭാഗത്തോ മുൻഭാഗത്തോ പുറകുഭാഗത്തോ എവിടെ തുപ്പണ്ടത് തുപ്പത് എവിടാ തുപ്പണ്ടത് എവിടെ എവിടെ ഇടതുപക്ഷത്തിൽ ഇടതുഭാഗത്ത് എന്നിട്ട് തുപ്പുന്ന എവിടാ എവിടാ തുപ്പുന്ന എവിടാ പടച്ചവനെ ചില ആൾക്കാരൊക്കെ ഇരുന്നുണ്ട് തുപ്പ വണ്ടി ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുമ്പോഴും ബാക്കി ഇരിക്കുന്നവനും പടച്ചവനെ കൊടുങ്കാട്ടടിച്ച പോലെ നോട്ടം വണ്ടിക്കകത്ത് തിരുന്നിട്ട് ഗ്ലാസ് താറ്റുററ്റുപ്പലാണെന്നോ പുറകി വരുന്ന ബൈക്കുകാരാ അവിടെ ഇരുന്നുണ്ട് വിളിക്കും പാപ്പ എഴുന്നിട്ടിരുന്നു തുമ്പണ്ടാകും വീട്ടില് എങ്ങനത്തെ രീതിയിൽ എന്റെ പറയ ഇടതു തുപ്പണ എത്ര പേരാപ്പോ ഉള്ള നമ്മളിൽ ആരായി ഇടതുഭാഗത്ത് തുപ്പണത് കുറച്ചതുപ്പ് പള്ളിക്കകത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ജനലിലൂടെ തുപ്പരുതന്ന് ജനലിലൂടെ അരൺ എന്താ ഇരിക്കുന്ന സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് പോകാൻ മടി കാരണം കരണം പതുക്കെ ഇങ്ങനെ തുപ്പലങ്ങോട്ട് എടുത്തിട്ട് പായരടിയിലിട്ടിരിക്കുക എഴുന്നേറ്റ് പോയി തുപ്പാനുള്ള മടി കാരണം കാരണം പള്ളിയുടെയൊക്കെ മോദി സാഹിബ് പറയാറുണ്ട് എന്താള്ള ഒട്ടിരിക്കണം അവിടെ ഇങ്ങനെ പതുക്കെ പള്ളിയുടെ വിരിപ്പിനടിയിലൊട്ട് എന്ന് ചിന്തിച്ചു നോക്കും സഹോദരങ്ങളെ കിബിലിയുടെ ആയിട്ട് നമ്മൾ കരുതി അതൊന്നും ഒരു പാവമല്ലോ അത് എന്തെല്ലാം പാടില്ല മൂത്രൊഴിക്കാൻ നേരെ അഭിമുഖമായിട്ടും നേരെയും ഇരുന്ന് കൊണ്ട് മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല അല്ലേ അങ്ങനല്ലേ കിബിലിക്ക് നേരിട്ടും എതിരിട്ടും ഇരുന്ന് മലമൂത്ര വിസർജനം നടത്താൻ പാടുണ്ടോ പാടണ്ടോണ്ടോ എന്നാ നിന്റെ വീട്ടിലെ ക്ലോസറ്റ് ക്ലോസിറ്റിരിക്കുന്ന എങ്ങോട്ടാ പോയി നോക്ക് പോയി നോക്ക് നിന്റെ വീട്ടിലെ ക്ലോസറ്റ് എങ്ങനെ നിനക്ക് സമാധാനം കിട്ടും നിനക്ക് എങ്ങനെ സമാധാനം കിട്ടും എന്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞു വീട്ടിൽ പോയി ചെല്ലുന്നത് കാരണം പഠിച്ചോ ഞാൻ ഇന്നലെയും ഞാനിങ്ങനെ ആദ്യം പോയി മൂത്രമൊക്കെ ഒഴിച്ചു ഒന്ന് ഒളിവെടുത്തിട്ട് ഇറങ്ങി വന്നു കിബിലെ എങ്ങോട്ടാന്ന് ചോദിച്ചപ്പോ എന്റെ അടുത്ത് പറഞ്ഞ ഇങ്ങനെയാണെന്ന് ഞാൻ ഇങ്ങനെ നിക്കുമ്പോ എന്റെ തൊട്ട് മുമ്പിൽ ബാത്റൂമിന്റെ ക്ലോസറ്റ് ഇരിക്കുന്നത് ഞാൻ നിൽക്കുന്ന പോലെ ഞാൻ എന്റെ കൂടെ വന്നവനോട് ചോദിച്ചു ഷെബീക്കിനോട് എങ്ങോട്ട് നിസ്കരിക്കോ മനസ്സിൽ വിഷമമായി പോയി കാരണം ആ ബാത്റൂമിലിരുന്ന് മൂത്രമൊഴിച്ചിട്ട ഞാനിങ്ങിറങ്ങിട്ട് അതും ഞാനും നിന്ന് നിസ്കരിക്കണം ഒരേ രീതിയിൽ അലിച്ചോക്ക് സഹോദരങ്ങളെ അള്ളാഹു നമ്മളെ അതുകൊണ്ട് ആ വീട് വെക്കുമ്പോ ആലോചിക്കേണ്ടത് വീട് വെക്കുന്ന സമയത്ത് ചില നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട് ഇതൊക്കെ എങ്ങനെ അങ്ങനെ നോക്കണം ഇപ്പൊ ആരും നോക്കാറില്ല എല്ലാവർക്കും വീട് കിട്ടിയാൽ മതി അവസാനം കിടന്ന് കണ്ണിനീര് കുടിക്കും അള്ളാഹു കാത്തിരുഷി കുമാർ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നേരെ ഇനി തുപ്പരുത് കിബിലയുടെ നേരെ നീ തുപ്പരുത് വലതുഭാഗത്തല്ല തുപ്പേണ്ടത് ഇടതുഭാഗത്തേക്കാണ് തുപ്പേണ്ടത് ഇടതുഭാഗത്ത് തുപ്പണമെന്നാണ് നിന്റെ മുത്തിനബി പഠിപ്പിച്ചു വന്നിട്ടുള്ളത് അതുകൊണ്ട് നേരെ തുപ്പിയ നിന്നെ കൊണ്ടുവരും കാരണം ആ പരിശുദ്ധമായ കഴബാലയത്തിന്റെ നേരെ നിന്നല്ലേ നിസ്കരിക്കേണ്ടത് അത് ആദരിക്കേണ്ട സ്ഥലമാണല്ലോ ലോ പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ കഴബാലയം ആ കഴബാലയത്തിന്റെ തുപ്പല്ലേ ചെറുപ്പക്കാരാ ഇത്രയും നാളും അറിയാതെ ചെയ്തു ഇത്രയും നാളും അറിയാതെ ചെയ്തു പടച്ചവനേ ഇനി മുതൽ നീ എങ്ങനെ ചെയ്യരുത് അല്ലാഹുവേ ഇത്രയും നാളം ചെയ്തു പടച്ചവനെ നമുക്ക് പൊറുത്തു തരിവാറഅകട്ടെ हमारी ദുആ ചെയ്യുമ്പോൾ പറയണം അല്ലാഹ ഇത്രയും വലിയ പാപമാണെന്നേനിക്കറിയില്ലായിരുന്നു തമ്പുരാൻ എനിക്ക് പൊറുത്തു തരണേ തമ്പുരാൻ പടച്ച റബ്ബിന്റെ മുന്നിൽ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യേ ദുകൊണ്ട് അല്ലാഹുവിൻറെ റസൂൽ പറയുകയാൾ നാടൻകെട്ട് പടച്ചറപ്പിന്റെ പരലോകത്ത് കിടന്നു വരുന്ന ആനാപത്തെ വിഭാഗമാരെന്നറിയുമോ ഈ വിലയുടെ നേരെ തുപ്പിയവരാ

ി നമുക്ക് കിട്ടണമെന്നില്ല അതുകൊണ്ട് നമുക്ക് പശ്ചാത്തലോട് ആത്മാർത്ഥമായിട്ട് മണിക്കൂറുകളായി ഈ ായി പ്രതീക്ഷിച്ചിരിക്കുന്നവരെ മരിക്കുന്നതിന് മുമ്പ് നമുക്ക് കാണണ്ട് ഈ ലോകം മുഴുവനും പടയ്ക്കാൻ കാരണക്കാരനായ അസുറഫുൽ മുഹമ്മദ് മുസ്തഫ രാജകുമാരനായ കഷ്ടമായ നബി നബി മുഹമ്മദ് മുഹമ്മദ് പിതാവായ മുസ്തഫയുടെ മുസ്തഫീനെ പച്ച മടുത്ത മടിത്തട്ടിൽ തുടങ്ങുന്ന ലോകത്തിന്റെ നേതാവിന് നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി മുസ്തഫാഖ്തിന് മുമ്പ് ഒരു വട്ടമെങ്കിലും കാണണോ ും അമ്പതും അറുപതും വർഷമായി ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസിയാണോ ആണാ കഴിഞ്ഞില്ലെങ്കില് ജീവിതത്തിൽ നിനക്ക് എന്തൊക്കെ കിട്ടിയിട്ട് എന്ത് നേടാനാ അതുകൊണ്ട് എളുപ്പ വഴി പറയാ പരിശുദ്ധമായ കുറു രണ്ട് ആയത്തുകൾ ഞാൻ പറഞ്ഞുതരാ കഴിയുമോ ദിവസമൊന്നിനൊക്കൊന്ന് പാരായണം ചെയ്യാൻ കഴിയുമോ പ്രിയപ്പെട്ടവര് നരിക്കുന്നതിന് മുമ്പ് മുത്തിനബിയ കാടാ നരിക്കുന്നതിന് മുമ്പ് ഒരുപക്ഷമ കാണാ நீய்யம் ரணே அம்மா நீங்கம் ஃரரணே அம்பா சதசு சப வாக்கணே அம்பா